Hi friends, Kozhikoden rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പതിവ് പോലെ ഒരു പുതുതായി മാർക്കറ്റിലേക്ക് വരാൻ പോകുന്ന ഒരു ഓട്ടോറിക്ഷയെ പറ്റി പറയാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ശരിയായ കാര്യങ്ങളാണ് നമ്മൾ പറയാറ്. എന്നിരുന്നാലും ഒരു ശതമാനം നമ്മൾ പറയുന്നതിൽ വല്ല തെറ്റും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്ന് പറയുന്നത് കേട്ടോ. എന്നിരുന്നാലും ഏകദേശം ഏറെക്കുറെ റെഡിയായ കാര്യങ്ങളാണ് നമുക്ക് എന്താ പറയുക ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഇലക്ട്രിക് ഓട്ടോകളിലെ ഈ ഒരു തരംഗത്തിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അതായത് ഒരുപാട് ഇലക്ട്രിക് ഓട്ടോകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഇലക്ട്രിക് ഓട്ടോ ആണോ ഡീസൽ വണ്ടിയാണോ അല്ലെങ്കിൽ സി എൻ ജി ആണോ, ഈ ഏത് വണ്ടിയാണ് ഇപ്പോൾ എടുക്കാൻ നല്ലതെന്നുള്ളത്. അപ്പം ഞാൻ ഓൾറെഡി പറയാൻ പറയുന്നൊരു ഉത്തരം, നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് ഏതാണ് നിങ്ങൾക്ക് അനുയോജ്യം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഓൾറെഡി എൻ്റെ സാഹചര്യത്തിനനുസരിച്ച് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഡീസൽ വണ്ടിയോടാണ് താല്പര്യം. ഞാനാണത് അധികം ഡീസൽ വണ്ടിയിലാണ് ഞാൻ അധികം പ്രൊമോട്ട് ചെയ്യാറ്. എൻ്റെ വീഡിയോകൾ, അതായത് നമ്മുടെ പുതിയ വാഹനങ്ങളല്ലാത്ത വീഡിയോകളൊക്കെ കണ്ടാൽ എനിക്ക് മനസ്സിലാവും ഞാൻ ഡീസൽ വണ്ടീനോടാണ് കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എവിടെയും നമുക്ക് വണ്ടിയും കൊണ്ട് പോയാൽ ഒരു സർവീസ് സെൻറ്റർ, അതുപോലെ എല്ലാ കാര്യത്തിനും ഡീസൽ വണ്ടിയാകുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഇല്ലാതെ പോവാം. ഇലക്ട്രിക് വണ്ടികൾക്ക് ഒരുപാട് നമ്മൾ പാലിക്കേണ്ട നിയമങ്ങളിൽ ആ ഒരു പല ബുദ്ധിമുട്ടുകൾ കൂടിയൊക്കെ നമുക്ക് പോകാനുണ്ട്. ഡീസൽ വണ്ടിയാകുമ്പോൾ നമുക്കതൊന്നും അറിയണ്ട. പ്രത്യേകിച്ച് എൻ്റെ വീട്ടിലേക്ക് വണ്ടി കയറാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കൊക്കെ എപ്പോഴും അനുയോജ്യം ഡീസൽ വണ്ടി തന്നെയാണ്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ എന്നോട് പല ആളുകളും വിചാരം ഇലക്ട്രിക് വണ്ടീനെ ഞാൻ അങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ മാർക്കറ്റിൽ ഒരു വണ്ടി വരുമ്പോൾ അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക മാത്രമാണ് ചെയ്യുന്നത്. വാങ്ങലും വാങ്ങാതിരിക്കലൊക്കെ നിങ്ങളിഷ്ടമാണ്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും പഠിച്ച്, എൻ്റെ അഭിപ്രായത്തിൽ യൂട്യൂബിലൊരു വീഡിയോ കൂടി മനസ്സിലാക്കാതെ നിങ്ങളെന്ത് ചെയ്യുക, ഓൾറെഡി അത് ഉപയോഗിക്കുന്ന ആളുകളോട് ഏറ്റവും ചുരുങ്ങിയത് ഒരു അമ്പതിനായിരം കിലോമീറ്ററെങ്കിലും ഓടിയ ആളുകളോട് നിങ്ങൾ ആ വാഹനത്തിനെ പറ്റി ഡീറ്റെയിൽസുകൾ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് അനുയോജ്യമാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ആ വാഹനം എടുക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ വണ്ടികളും, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മാർക്കറ്റിലുള്ള നെഗറ്റീവായാലും പോസിറ്റീവായുള്ള വാഹനങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. പലതും നമ്മളോട് കമ്പനികൾ വരുമ്പം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ചെയ്യും, അത് നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പം കാരണം എന്താ വെച്ചാൽ കമ്പനികൾ നമ്മളോട് പറയാൻ കാരണം നമുക്കറിയാം, നമ്മുടെ ചാനലിൽ, അതായത് ഓട്ടോറിക്ഷ സംബന്ധമായ ചാനലിൽ ഏറ്റവും കൂടുതൽ ഓട്ടോക്കാരാണ് കാണാനുണ്ടാവുക. മറ്റുള്ള വലിയ വലിയ ചാനലുകളിലൊക്കെ ഒരു കമ്പനി ഇങ്ങനെ പരസ്യം കൊടുത്താലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആളുകളെ അടുത്തേക്ക് എത്തില്ല. നമുക്കൊരു ആയിരം വ്യൂസ് ഉണ്ടെങ്കിൽ അത് തൊള്ളായിരത്തി അമ്പത് ഓട്ടോക്കാരാവും. അഞ്ച് ലക്ഷം ആറ് ലക്ഷം വ്യൂസുള്ള വീഡിയോക്ക് മിക്കവാറും അഞ്ഞൂറോ അറുന്നൂറോ ഓട്ടോക്കാരോ ഉള്ളൂ ആ വീഡിയോ കാണാനുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ അതർ താല്പര്യമുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഓട്ടോനോട് താല്പര്യമുള്ള ആളുകൾ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കമ്പനി നമ്മളെ വിളിക്കുന്നുണ്ട്, നമ്മൾ ഓരോരോ വീഡിയോകൾ വരുമ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയുകയാണെങ്കിൽ, ഞാനിപ്പോഴും കൂടുതൽ ഹാപ്പി ഡീസൽ വണ്ടി തന്നെയാണ്. ഇലക്ട്രിക്കുകൾ വേണ്ട എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇലക്ട്രിക് ഇപ്പോൾ ഒരു കൊല്ലത്തോളമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഡീസൽ വണ്ടിയിൽ നിന്ന് കിട്ടുന്ന ഒരു ആത്മവിശ്വാസവും സാമ്പത്തികമായിട്ട് ലാഭം കുറയുമെങ്കിലും ബാക്കി മറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ബെനിഫിറ്റ് ഡീസൽ വണ്ടിയിലാണുള്ളത്. അപ്പോൾ നമ്മൾ വിഷയങ്ങൾ അതൊന്നല്ല. അപ്പോൾ നമ്മൾ വിഷയങ്ങളിലേക്ക് കടക്കുക. അപ്പോൾ നമ്മൾക്ക് ഞാൻ മുന്നേ ഒരു കമ്മ്യൂണിറ്റി ടാബ് കൊടുത്തിരുന്നു. ഒ എസ് എമ്മിൻ്റെ വണ്ടിയാണ് നമുക്ക് വരുന്നത് കേട്ടോ. പതിനഞ്ച് കിലോ വാട്ട്സ് കപ്പാസിറ്റിയിലാണ്, മുന്നൂറ് കിലോമീറ്റർ മൈലേജാണ് കമ്പനി പറയുന്നത്. O S M electric ഓട്ടോൻ്റെ നമുക്കറിയാം, അവർ പറഞ്ഞ മൈലേജ് നിലവിൽ എല്ലാ വാഹനത്തിനും വന്നിട്ടുണ്ട്. ഇതും അങ്ങനെ ആകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നൂറ്റി ഇരുപത് പറഞ്ഞതും നൂറ്റി ഇരുപത് പറഞ്ഞതൊക്കെ ഏകദേശം അതേ കാഴ്ചപ്പാടിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതും ഏകദേശം അങ്ങനെ തന്നെ ആകും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. നമുക്ക് ഏതായാലും നിരത്തുകളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കണക്കാക്കാം. ഏകദേശം ഇതിൻ്റെ വില മൂന്നര ലക്ഷത്തിൻ്റെ നാല് ലക്ഷത്തിൻ്റെ ഇടക്കാവാനാണ് സാധ്യത. അതുപോലെ ബാറ്ററി വാറണ്ടി, ബാറ്ററീൻ്റെ വാറണ്ടിയാണ്. മറ്റു വാറണ്ടികളത് നിങ്ങൾക്ക് കമ്പനിയിൽ തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസുകൾ കിട്ടും. രണ്ട് ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ അഞ്ച് വർഷം ഏതാണ് ആദ്യം വരുന്നത് അതായിരിക്കും കേട്ടോ നമുക്ക് ഈ ബാറ്ററീൻ്റെ കാര്യത്തിൽ വരുന്നത്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക. അപ്പം ബാക്കി പാർട്സുകളെ വാറണ്ടിയൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം, വരുന്ന ഇതിൽ മനസ്സിലാക്കുന്നതാണ്. അതുപോലെ ഇതിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യം ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. D D C L C സാങ്കേതികവിദ്യ ബാറ്ററിയിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ എന്താ സംഭവം എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നൂറ്റമ്പത് കിലോമീറ്റർ ഓടാനുള്ള ചാർജ് ചെയ്യാൻ പറ്റുമെന്നാണ് കേട്ടോ. ഫാസ്റ്റ് ചാർജിങ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും വന്നിട്ട് കണ്ടറിയാം. എന്തായാലും നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഒരു സംഭവം ഇതിൽ ഉൾക്കൊടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മോട്ടറിൻ്റെ പവർ ഇവർ കൂട്ടിയിട്ടുണ്ട്, പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് കിലോ വാട്ടാണ്. പിന്നെ battery type L F P ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വണ്ടി എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടറിയാം. എന്തായാലും നിരത്തുകളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഈ വാഹനം വാങ്ങാൻ താല്പര്യമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കോഴിക്കോടും അതുപോലെ എറണാകുളത്താണ് ഇവരെ ഷോറൂം ഉള്ളത്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസുകൾ കിട്ടുന്നതാണ്. അതുപോലെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന മാതിരി തന്നെ നമ്മൾ ഓരോരോ വണ്ടീൻ്റെ റിവ്യൂകൾ ചെയ്യുമ്പോഴും നിങ്ങളെ സാഹചര്യത്തിനും നിങ്ങൾക്കും പറ്റിയ വണ്ടിയാണോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നമ്മളെ വീഡിയോകൾ കണ്ടിട്ടല്ല ശരിക്കും നിങ്ങളൊരു വാഹനം എടുക്കേണ്ടത്. കാരണം നമ്മൾ പല സബ്സ്ക്രൈബർമാരായാലും കമൻറ്റിലായാലും നമ്മൾ നേരെ കാണുമ്പോഴൊക്കെ പറയാറുണ്ട്, ഇത് നിങ്ങൾ ചെയ്ത വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ഈ വണ്ടി എടുത്തത് അതെടുത്തത് എന്നൊക്കെ. അപ്പോൾ സത്യം പറഞ്ഞാൽ അതൊരു സന്തോഷത്തിനും കൂടെ എനിക്കൊരു വിഷമം കൂടി ഉണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ പല വണ്ടികളിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല വണ്ടികളുണ്ട്, മോശം വണ്ടികളുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നിനും പേരെടുത്ത് പറയുന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാലത്തിന് ഈ മോശം വണ്ടികളാണ് എടുക്കുന്നതെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ ഉത്തരവാദി ഞാനായിരിക്കില്ല കേട്ടോ. കാരണം നിങ്ങൾ തന്നെ സ്വയം തിരഞ്ഞെടുക്കുക. അതാണ് നമ്മൾ ഓരോ വീഡിയോയിലും പ്രത്യേകം പ്രത്യേകം പറയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ പഴയ സബ്സ്ക്രൈബർമാർക്കൊക്കെ അറിയുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു പുതിയ വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഏറ്റവും ചുരുങ്ങിയത് ഒരു മുപ്പത് അമ്പതിനായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഓടിയ ആളുകളോട് പോയി ചോദിക്കുക. അതുപോലെ ഓട്ടോ ഫീൽഡിൽ ആദ്യമായിട്ട് വരുന്നവരോട് കഴിയുന്നതും ചോദിക്കാതെ, പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഓട്ടോ ഓടിക്കുന്ന ആളുകളൊക്കെ നമ്മളടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ചോദിക്കുക മുന്നത്തെ അനുഭവങ്ങളും ഈ അനുഭവങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെയാണെന്ന്. പിന്നെ ഓൾറെഡി ഒരു വർഷത്തോളം ഇലക്ട്രിക് വണ്ടി ഞാൻ കൊണ്ടെടുക്കുന്നത് ഇരുപതിനായിരം കിലോമീറ്ററും അതുപോലെ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഡീസൽ വണ്ടിയും കൊണ്ടെടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇലക്ട്രിക് ഓട്ടോകൾക്ക് ഇനിയും ഒന്നുകൂടിയും കുറച്ചുകൂടി മുന്നോട്ട് വരേണ്ട സാഹചര്യങ്ങളുണ്ട്. അതുപോലെ ഈ പല ആളുകളും ചോദിക്കുന്നുണ്ട് ഇനി എന്തെങ്കിലും വെറൈറ്റി ഇലക്ട്രിക് വണ്ടികൾ വരാനുണ്ടോയെന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ വർഷത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഫീച്ചറുകളുമായിട്ട് ഒരുപാട് ഇലക്ട്രിക് ഓട്ടോകൾ വരാൻ കിടക്കുന്നുണ്ട്. ബാറ്ററിക്ക് നിലവിൽ വില കുറച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് മോണ്ട്ര മിക്കവാറും വില കുറയ്ക്കുന്നുണ്ട്. ഏകദേശം കുറച്ചെന്നൊക്കെയാണ് എനിക്ക് കേൾക്കുന്നത്. പക്ഷേ അതിൽ എനിക്ക് ഞാൻ ഹാപ്പിയല്ല. നിലവിലുള്ള ബാറ്ററി അവർ നമ്മൾ ട്രിയോയിലൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ബാറ്ററിയിലേക്കാണ് വരുന്നത്. അതായത് ആദ്യമുള്ള ബാറ്ററി ആണെങ്കിൽ ഇവർ ഒന്നര ലക്ഷം വാറണ്ടി പറയുമ്പോൾ സർവീസ് മോശമാണെങ്കിൽ പോലും, മോശമാണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, മോശമായാൽ പോലും നമുക്ക് ഈ ബാറ്ററിക്ക് ഒന്നര ലക്ഷം വാറണ്ടി ഉള്ളതുകൊണ്ട് അതുവരെ നമുക്കൊരു ടെൻഷൻ ഇല്ലായിരുന്നു. പക്ഷേ ഇനി ഈ നമുക്ക് സർവീസ് മോശമാവുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് നോക്കണം. അപ്പോൾ മോണ്ട്രനോട് റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ നിലവിൽ കൊടുക്കുന്ന ബാറ്ററി തന്നെയാണ് നിങ്ങളെ വിജയം. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പം നിരത്തുകളിൽ ഇറങ്ങിയ മാതിരി തന്നെ വീണ്ടും വരും. അതുപോലെ ഒ എസ് എമ്മിനോട് നമുക്ക് പറയാനുള്ളത് തന്നെയാണ്, നിങ്ങൾ ആ ബാറ്ററിൻ്റെ പവറാണ്. മറ്റേതാകുമ്പോൾ സർവീസ് കറക്റ്റ് അല്ലെങ്കിൽ അല്ലെങ്കിൽ സർവീസ് സെൻറ്ററുകൾ മോശമാണെങ്കിൽ നിങ്ങളെ വണ്ടിക്ക് കൂടി മോശം അഭിപ്രായം വരും. അപ്പോൾ ഈ നാൽപ്പതിനായിരം കുറച്ചതുകൊണ്ട് അതൊരു നെഗറ്റീവായിട്ടാണോ വരുന്നതെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. എന്തായാലും നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും പറയാം, നിങ്ങൾ നിങ്ങൾക്ക് ഏത് വാഹനം ഇഷ്ടമുള്ളതെന്നുള്ളത് നിങ്ങളത് ഓടിച്ച് പരിചയമുള്ള ആളുകളോട് പോയി ചോദിക്കുക, അത് മനസ്സിലാക്കുക, എടുക്കുക. അതുപോലെ ഇലക്ട്രിക് ഓട്ടോകളൊക്കെ എടുക്കുന്നവർ ഒരു നൂറ് കിലോമീറ്ററെങ്കിലും ഡെയിലി ഓടാൻ പറ്റുന്നവരാണെങ്കിൽ മാത്രം എടുക്കുക. അതുപോലെ പുതുതായി ഫീൽഡിലേക്ക് വരുന്നവർ എന്നോട് ചോദിക്കില്ല ഏത് വണ്ടി എടുക്കണമെന്ന്. അവരോട് പറയാനുള്ളത് നിങ്ങൾ കഴിയുന്നതും എന്ത് ചെയ്യുക, നമ്മൾ എന്താ പറയുക, ഒരു സെക്കൻഡ് വണ്ടി, ഒരു ഡീസൽ വണ്ടി എടുത്ത് ഓടിച്ച് നിങ്ങൾ നിങ്ങൾക്ക് ഏതാണ് അനു നല്ലതെന്നുള്ളത് മനസ്സിലാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും. അത് കുറച്ച് ഓടിക്കുമ്പോൾ, ഒരു അഞ്ചാറ് മാസം ഓടിക്കുമ്പോൾ അന്നേരം നിങ്ങൾ ആ ഈ മോഡൽ വണ്ടി എടുക്കുക. അതിന് മുന്നേ നിങ്ങൾ ഒരു വണ്ടിയും പുതിയത് പോയി എടുക്കാൻ ഞാൻ പ്രേരിപ്പിക്കുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് ഇലക്ട്രിക് ഓട്ടോകളൊക്കെ ആണെങ്കിൽ റീസെയിൽ വാല്യൂ വളരെ കുറവായിരിക്കും. അത് കൂടിയൊക്കെ മനസ്സിലാക്കുക. ബി എസ് സിക്സിനും അതുപോലെ മാർക്കറ്റ് വളരെ കുറവുണ്ട്. ഇപ്പോൾ ഏകദേശം റെഡിയായി വരുന്നുണ്ടെങ്കിൽ പോലും കുറേ മാർക്കറ്റ് കുറവുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. ഞാൻ കുറഞ്ഞ കാര്യം പറയണമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ നമ്മൾ സംസാരിച്ച് വരുമ്പോൾ ഇങ്ങനെ കൂടുതലായി പോവാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുപോലെ വീഡിയോയിൽ നിങ്ങൾക്ക് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ പറയട്ടെ, കാരണം ഞാൻ എന്തെങ്കിലും ശരിയാക്കേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരേണ്ടതാണ്. നമ്മളെ പഴയ സബ്സ്ക്രൈബർമാരൊക്കെ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതാണ്. നമ്മൾ ശിവ ശിവ അബ്ദുറഹിമാൻ, അങ്ങനെ കുറേ ആളുകളുണ്ട് കേട്ടോ. ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാൻ തുടങ്ങിയാൽ കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you.